അനന്തു കൃഷ്ണൻ അറസ്റ്റിലായത് സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ കൂടുതൽ തട്ടിപ്പിന് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനിടെ. തട്ടിയ പണത്തിൽ ഒരു ഭാഗം ഉപയോഗിച്ച് സ്കൂട്ടറുകൾ വാങ്ങി നൽകി വിശ്വാസ്യത ഉണ്ടാക്കാനും ശ്രമിച്ചു. ഇതിനായി കണ്ണൂരിൽ ഉൾപ്പെടെ ഗ്രൗണ്ട് ബുക്ക് ചെയ്തു. അറസ്റ്റിന് തൊട്ടുമുമ്പും ഇക്കാര്യങ്ങൾ പറഞ്ഞ് അനന്തു കൃഷ്ണൻ സീഡ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വീഡിയോ സന്ദേശം ഇട്ടിരുന്നു.
ഈ പ്രോജക്റ്റ് ഒരു അടുത്ത തലത്തിലേക്ക് ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ കടക്കുകയാണ്. ഇവിടെ സി എസ് ആർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ ഈ പ്രോജക്റ്റുമായിട്ട് വിളക്കി ചേർക്കുകയാണ്.
വാക്സാമർഥ്യമാണ് ഇടുക്കി സ്വദേശിയായ അനന്തുകൃഷ്ണന്റെ കരുത്ത്. സംസ്ഥാന വ്യാപകമായി തട്ടിപ്പിന് അനന്തുവിന് മുതൽക്കൂട്ടായതും ആരെയും പറഞ്ഞു വിശ്വസിപ്പിക്കാനുള്ള ആ കഴിവ് തന്നെ. എല്ലാ ജില്ലകളിലും സീഡ് കമ്മിറ്റികൾ ഉണ്ടാക്കി നേരിട്ട് പ്രൊമോട്ടർമാരെ സംഘടിപ്പിച്ച് അവർക്ക് ക്ലാസുകൾ നൽകിയാണ് അനന്തുകൃഷ്ണൻ തട്ടിപ്പിന് കളമൊരുക്കിയത്. കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ നിരവധി സ്ത്രീകളെ പങ്കെടുപ്പിച്ച് സീഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പരിപാടി നടന്നത്. ഇതിന്റെ ഉദ്ഘാടകനായി എത്തിയത് K V Sumesh M L എയും. അനന്തുകൃഷ്ണനെ ആദരിക്കുന്ന ചടങ്ങും ഇതിനോടൊപ്പം നടന്നിരുന്നു. ജനപ്രതിനിധികളെയും തെറ്റിദ്ധരിപ്പിച്ചാണ് പരിപാടികളിൽ കൊണ്ടുവന്നത്. സ്ത്രീ ശാക്തീകരണത്തിന് ബഹുരാഷ്ട്ര കമ്പനികൾ നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് സഹായം നൽകുന്നുവെന്നാണ് ഇവരോട് പറയാറുള്ളത്. സ്ത്രീ ശാക്തീകരണത്തിന് സഹായം എന്ന നിലയിൽ എം എൽ എമാർ അടക്കം ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. വൻതോതിൽ ആളുകൾ വഞ്ചനയ്ക്ക് ഇരയാകാൻ ഇതും പക്ഷേ കാരണമായി. പഞ്ചായത്തിന്റെ വാർഡ് തല ഗ്രൂപ്പിൽ മെസ്സേജുകൾ വന്നതും ജനപ്രതിനിധികൾ അടക്കം അനന്തുകൃഷ്ണനെ ആദരിക്കുന്നതുമെല്ലാം കണ്ടപ്പോൾ ആളുകളിൽ വലിയ വിശ്വാസമായി.
പൊതുരംഗത്തുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ അമാനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിക്ക് മുസ്ലിം മഠത്തിലും അതിലെ പോസ്റ്ററിൽ ഇപ്പോൾ പിന്നെ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുന്നുള്ള പോസ്റ്ററുണ്ട്. പക്ഷേ മന്ത്രി അവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അ- അവിടുത്തെ പരിപാടിക്ക് മുസ്ലിം മഠത്തിലാണ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്.
കണ്ണൂരിൽ കുറച്ചുപേർക്ക് സ്കൂട്ടർ നൽകാൻ ഇതിനിടയിൽ അനന്തുകൃഷ്ണൻ പദ്ധതിയും തയ്യാറാക്കിയിരുന്നു. ഇതിനായി കണ്ണൂർ പോലീസ് മൈതാനം ബുക്ക് ചെയ്യുകയും ഭാഗികമായി പണം അടക്കുകയും ചെയ്തു. സീഡ് പ്രോഗ്രാം മാനേജർ രാജമണിയാണ് ഇക്കാര്യം കണ്ണൂർ വിഷനോട് വെളിപ്പെടുത്തിയത്.
നമ്മൾ ഈ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാൽപ്പത്തയ്യായിരം രൂപ കളക്ട്രേറ്റ് മൈതാനി ബുക്ക് ചെയ്തിട്ട് ഇപ്പോഴും അവിടെ കിടപ്പാണ്, ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ട്.
ഫെബ്രുവരിയോടെ പകുതി വില തട്ടിപ്പ് വിപുലീകരിക്കാനായിരുന്നു അനന്തുകൃഷ്ണന്റെ പദ്ധതി. ഇതിനിടയിലാണ് തട്ടിപ്പ് വീരൻ മൂവാറ്റുപുഴ പോലീസിന്റെ പിടിയിലാകുന്നത്. മനോജ് മയ്യിൽ, kannur vision.